റബ്ബറിന് വില കൂട്ടി നൽകിയത് കൊണ്ട് മാത്രം BJPയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നയാളാണ് മാർ ജോസഫ് പാംപ്ലാനി. അതായത് BJPയോടും RSSനോടും ഏതെങ്കിലും മുട്ടുസൂചി കൊടുത്ത ബന്ധത്തിൽ പോലും അനുകൂലിക്കാമെന്നാണ് പാംപ്ലാനി പക്ഷം. എന്നാൽ BJPയുമായി കൈകോർക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണെന്ന് ഇപ്പോൾ പാംപ്ലാനിക്കും കാസ ക്രിസംഗികൾക്കും ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ മാസമാണ് ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ സന്യാസിമാരെ ജയിലിൽ അടച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും കാസ ക്രിസംഗികൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അപ്പോഴാണ് ദേ വരുന്നു കേരളത്തിലെ RSSന്റെ മുഖപത്രമായ കേസരിയിൽ ഒരു ലേഖനം. ലേഖനത്തിൽ പറയുന്നതാകട്ടെ നല്ല അസൽ 916 വർഗീയതയും. ക്രിസ്ത്യാനികൾ വലിയ തോതിൽ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്നാണ് കേസരി ലേഖനം പറഞ്ഞു വെക്കുന്നത്. അതായത് മുൻപ് മുസ്ലിം മതങ്ങൾക്കെതിരെ എന്താണോ RSSും BJPയും പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് നേരെയും RSS എടുത്ത് ഉപയോഗിക്കുന്നത്. എന്നാൽ BJPയെ സംബന്ധിച്ച ഈ ലേഖനം വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കാരണം മറ്റ് വോട്ട് ബാങ്കുകളിൽ കടന്നുകയറാൻ കഴിയാതിരുന്ന BJP ലക്ഷ്യം വെച്ചത് ക്രിസ്ത്യൻ വോട്ടുകളെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികളെ ചേർത്ത് നിർത്താനാണ് ശ്രമം. അതുകൊണ്ടാണ് ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെയുണ്ടായ ന്യൂനപക്ഷ ആക്രമണത്തിന്റെ മുറിവുണക്കി സഭകളുടെ വിശ്വാസം ആർജിക്കാൻ ലക്ഷ്യമിട്ട് ക്രൈസ്തവ വിശ്വാസികളായ നേതാക്കളുടെ പ്രത്യേക യോഗം ചേർന്നത്. എന്നാൽ എത്രയൊക്കെ അലക്കി വെളുപ്പിച്ചാലും RSSന്റെ ഉള്ളിലുള്ള പുഴുത്തു നാറിയ വർഗീയത പുറത്തു വന്നുകൊണ്ടിരിക്കും. അതിന്റെ ഉദാഹരണമാണ് കേസരിയിലെ ലേഖനം. അതായത് എത്രയൊക്കെ ചേർത്ത് നിർത്തിയാലും കേക്ക് കഴിച്ചാലും നിന്നെയൊക്കെ കൃത്യസമയത്ത് കാണേണ്ട പോലെ കാണും എന്നാണ് RSS പറഞ്ഞു വെക്കുന്നത്. ലേഖനം പുറത്തു വന്നതോടെ കാസ ക്രിസംഗി കുട്ടപ്പന്മാർക്ക് ഇപ്പോൾ ഏതാണ്ട് വയറു നിറഞ്ഞ അവസ്ഥയാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ നാഴികയ്ക്ക് 40 വട്ടം വർഗീയത ഛർദ്ദിച്ചുകൊണ്ടിരുന്ന കാസയ്ക്ക് ഇപ്പോൾ മിണ്ടാട്ടമില്ലാത്തത്. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ലേഖനം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ദീപിക ദിനപത്രം ഒരു എഡിറ്റോറിയൽ എഴുതിയിരുന്നു. അത് ഏതാണ്ട് ഇങ്ങനെയാണ്: ക്രൈസ്തവർ ആഗോളതലത്തിലെന്ന പോലെ രാജ്യത്തിനും ഭീഷണിയാണെന്നും ജാഗ്രത പാലിക്കണമെന്നും ധ്വനിപ്പിക്കുന്ന വിഷലിപ്ത ലേഖനം സംഘപരിവാറിന്റെ പോഷക സംഘടനകളിലൊന്നിന്റെ നേതാവ് RSS പ്രസിദ്ധീകരണത്തിൽ എഴുതിയതിൽ അതിശയോക്തിയില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും മാറി നിന്ന ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ തന്ത്രത്തിന് എണ്ണയിട്ട് കൊടുത്ത വർഗീയ പ്രസ്ഥാനം ദേശസ്നേഹികൾ സാമ്രാജ്യത്വത്തെ ആട്ടിപ്പായിച്ചതിനു ശേഷവും അതേ പണി തുടരുകയാണ്. അടുത്തിടെ BJP സംസ്ഥാനങ്ങൾ മൂർച്ച കൂട്ടിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും കോടതിയിൽ ചോദ്യം ചെയ്യേണ്ടതുമാണെന്ന പ്രതികരണങ്ങളാകാം. ആഗോള മതപരിവർത്തനത്തിന്റെ നാൾ വഴികൾ എന്ന ലേഖനം ഇഴഞ്ഞ് അവസാന വരികളിലെത്തിയപ്പോഴാണ് വിഷദംശനം. വേണ്ടി വന്നാൽ ഭരണഘടന ഭേദഗതി ചെയ്യണം, അതാണ് കാര്യം. ക്രൈസ്തവരെ ചാരി ഭരണഘടനയെ വെട്ടാനുള്ള കുതന്ത്രം. കേരളത്തിൽ ക്രൈസ്തവരുടെ തോളിലേക്ക് കൈനീട്ടി നിൽക്കുന്ന BJPയുടെ മറുകൈ എവിടെയാണെന്ന് മനസ്സിലാകാത്തവർക്കും മനസ്സിലായില്ലെന്ന് നടിക്കുന്ന ഇടനിലക്കാർക്കും മതരാഷ്ട്ര മനുസ്മൃതി സ്വപ്നങ്ങൾ തുടരാം. മറ്റുള്ളവർ സ്വാതന്ത്ര്യ സമര ദേശസ്നേഹ പൈതൃകത്തിൽ ഉരുത്തിരിഞ്ഞ ഇന്ത്യൻ ഭരണഘടനയെ കൈവിടില്ല. ഗർവാപസിക്കാരുടെ മതപരിവർത്തന നിരോധന ബില്ലുകളുടെ ഭരണഘടനാ വിരുദ്ധത ചോദ്യം ചെയ്യപ്പെടണം. ഭരണഘടനയെ നോക്കുകുത്തിയാക്കി BJP സംസ്ഥാനങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന നിർബന്ധിത മതപരിവർത്തന നിരോധന ബില്ലുകളെ ന്യായീകരിക്കുന്ന വ്യാജ വിവരങ്ങളും നുണകളുമാണ് ലേഖനത്തിലുടനീളം. ക്രൈസ്തവർ രഹസ്യമായി തുടർന്നു വന്നിരുന്ന മതപരിവർത്തനം മറനീക്കി പുറത്തു വന്നത് ഛത്തീസ്ഗഡ് റെയിൽവേ പോലീസ് ജൂലൈ 25-ന് രണ്ട് കന്യാസ്ത്രീകളുടെ മതപരിവർത്തനം മനുഷ്യക്കടത്ത് കുറ്റങ്ങൾക്ക് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിലൂടെയാണ്. ക്രിസ്ത്യാനികളായതുകൊണ്ട് അവരെ നിരുപാധികം വിട്ടയക്കണമെന്നായിരുന്നു സഭാ നേതാക്കളുടെയും ഇടത് വലത് രാഷ്ട്രീയ നേതാക്കളുടെയും ആവശ്യം. കന്യാസ്ത്രീകളുടെ ഒപ്പമുണ്ടായിരുന്നവർ ക്രൈസ്തവരായിരുന്നതിനാൽ മതപരിവർത്തനമായിരുന്നില്ല ലക്ഷ്യമെന്നതും മതഭ്രാന്ത് പിടിച്ച ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ ബജ്രംഗ് ദൾ എന്ന ഹിന്ദുത്വ സംഘടന പാകിസ്ഥാൻ ശൈലിയിൽ നടത്തിയ ആൾക്കൂട്ട വിചാരണയാണെന്നാണ് യഥാർത്ഥ പ്രശ്നമെന്നും ലേഖകർ അറിഞ്ഞിട്ടേയില്ല. 125-ലധികം രൂപതകളിലായി പുരോഹിതന്മാരും കന്യാസ്ത്രീകളും വിദേശ പാതിരിമാരും പ്രചരണവും മതപരിവർത്തനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു. 28,000-ലധികം പള്ളികൾ, 11,000 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, 1000-ത്തിലേറെ കോളേജുകൾ, 10,000-ത്തിലധികം ഹോസ്റ്റലുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നു. ലേഖകൻ വിശദീകരിക്കുന്നുണ്ട്. ഈ കണക്കുകളുടെ യാഥാർത്ഥ്യം എന്തുമാകട്ടെ, ക്രൈസ്തവർ നടത്തുന്ന ആശുപത്രികളിൽ ചികിത്സ തേടിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ച അവിടെ തന്നെ മക്കൾ പഠിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന BJP നേതാക്കളോടെങ്കിലും മതം മാറിയോ എന്ന് അന്വേഷിക്കാമായിരുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ഹിന്ദു മത പ്രചാരണം നടത്തുന്നതും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതുമൊക്കെ വിശകലനം ചെയ്യാമായിരുന്നു. കടുത്ത എതിർപ്പാണ് RSSനോടും BJPയോടും പുലർത്തുന്നത്. അതായത് ക്രൈസ്തവരുടെ തോളിൽ കൈയിടാൻ നടക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ അജണ്ട എന്താണെന്ന് ക്രിസ്ത്യൻ സമൂഹത്തിന് ഇപ്പോൾ തന്നെ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇനിയത് മനസ്സിലാക്കാനുള്ളത് ഓൺലൈനിലിരുന്ന് തള്ളിമറിക്കുന്ന ചില കാസ പൊട്ടന്മാർക്ക് കൂടിയാണ്. ഇപ്പോഴും വെളിവ് വന്നിട്ടില്ലാത്ത കാസ പൊട്ടന്മാർ RSSന് വേണ്ടി മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, അടുത്ത ഊഴം നിങ്ങളുടേതാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തള്ളുന്നതിനിടയിൽ കുറച്ച് കുന്തിരിക്കം കൂടി വാങ്ങി വെച്ചോ എന്നാണ്.